നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. യെസ്, അക്ഷരാർത്ഥത്തിൽ D C യെ തീർത്തുകൊണ്ട് M I ഇതാ I P L-ന്റെ പ്ലേ ഓഫിലേക്ക് എത്തിയിരിക്കുകയാണ്. നിർണായകമായ പോരാട്ടമാണ്. ആ പോരാട്ടത്തിൽ എങ്ങനെ കളിക്കണം എന്നുള്ളത് കൃത്യമായിട്ട് കാണിച്ചു തന്നു സൂര്യകുമാർ യാദവ്, പന്തുകൊണ്ട് മിച്ചൽ സാന്റ്നറും. അതോടുകൂടി അൻപത്തിയൊമ്പത് റൺസിൻ്റെ തകർപ്പൻ ജയം Mumbai Indians സ്വന്തമാക്കി. കളിയിൽ ആദ്യം ബാറ്റ് ചെയ്ത Mumbai Indians നിശ്ചിത ഇരുപത് ഓവറുകളിൽ അഞ്ച് വിക്കറ്റിന് നൂറ്റി എൺപത് റൺസ് അടിച്ചപ്പോൾ മറുപടി ബാറ്റിങ്ങിൽ പതിനെട്ട് പോയിൻറ്റ് രണ്ട് ഓവറുകളിൽ നൂറ്റി ഇരുപത്തിയൊന്നിന് ഓൾ ഔട്ടായി പോയി D C. അവസാനത്തെ ഓവറുകളിൽ ആഞ്ഞടിച്ച ആ, മുംബൈ ഇന്ത്യൻസിൻ്റെ ബാറ്റിംഗ് ഉണ്ടല്ലോ, നമാന്തിറും ആ, സൂര്യകുമാർ യാദവും ഒക്കെ ചേർന്നുകൊണ്ട് നടത്തിയ ആ വെടിക്കെട്ട് അതൊരു വല്ലാത്തതായിരുന്നു. അവിടെയാണ് സ്കോർ നൂറ്റി എൺപതിലേക്ക് ഉയർന്നു പോയത്. കളിയിൽ Rohit Sharma ആ, നിരാശപ്പെടുത്തി. അഞ്ച് പന്തിൽ നിന്ന് അഞ്ച് റൺസാണ് അദ്ദേഹം എടുത്തത്. മുസ്തഫിസുർ റഹ്മാന്റെ പന്തിൽ അഭിഷേക് പോറൽ പിടിച്ച് പുറത്തായി. Will jacks പതിമൂന്ന് പന്തിൽ നിന്ന് ഇരുപത്തിയൊന്ന് റൺസ് അടിച്ചു. അതേസമയം റിക്കിൾട്ടൺ പതിനെട്ട് പന്തിൽ നിന്ന് ഇരുപത്തിയഞ്ച് റൺസാണ് സംഭാവന ചെയ്തത്. തിരു ആ, Tilak Varma ഇരുപത്തിയേഴ് പന്തിൽ നിന്ന് ഇരുപത്തിയേഴ് റൺസ്. ക്യാപ്റ്റൻ Hardik Pandya മൂന്ന് റൺസുമായിട്ട് മടങ്ങി. ഒടുവിലാണ് ഈ ഒരു മാസ്മരിക ഫിനിഷിങ്. നമാൻ ധീർ എട്ട് പന്തുകളിൽ നിന്ന് രണ്ട് ഫോറും രണ്ട് സിക്സും അടക്കം ഇരുപത്തിനാല് റൺസ് അടിച്ചപ്പോൾ സൂര്യ നാൽപ്പത്തി മൂന്ന് പന്തിൽ നിന്ന് ഏഴ് ഫോറും നാല് സിക്സും അടക്കം എഴുപത്തി മൂന്ന് റൺസ് അടിച്ച് പുറത്താകാതെ നിന്നു. മറുപടി ബാറ്റിങ്ങിൽ D സിക്ക് ഒരു ഘട്ടത്തിലും വിജയം ആ, എന്നുള്ള ഒരു തോന്നലുണ്ടായിരുന്നില്ല. Kl Rahul പതിനൊന്ന് റൺസ്, ഡുപ്ലസി ആറ്, പോറൽ ആറ്, അങ്ങനെ വീണിരുന്നു. വിപ്രാജ് നിഗം ഇരുപത് റൺസ് അടിച്ചു. Tristan Stubbs രണ്ട് റൺസ്, ആ, സമീർ റിസ്വി മുപ്പത്തിയഞ്ച് പന്തുകൾ നേരിട്ട് മുപ്പത്തൊമ്പത് റൺസ് അടിച്ചു. പക്ഷേ സാന്റ്നർ മനോഹരമായിട്ട് ബൗൾഡാക്കി മടക്കി വിട്ടു. അശുതോഷ് ശർമ്മ പതിനാറ് പന്തിൽ നിന്ന് പതിനെട്ട് റൺസ്. സാന്റ്നർ വീണ്ടും ഒരിക്കൽ കൂടി തൻ്റെ മാജിക് പുറത്തെടുത്തു. തിവാരി മൂന്ന് റൺസ്, ചമീര എട്ട് റൺസുമായിട്ട് പുറത്താ നിന്നു. Kuldeep Yadav ഏഴ് റൺസ്. അങ്ങനെ ഒടുവിൽ പതിനെട്ട് പോയിന്റ് രണ്ട് ഓവറുകളാകുമ്പോഴേക്ക് നൂറ്റി ഇരുപത്തിയൊന്നിന് ഓൾ ഔട്ടായി പോയി Mumbai Indians. കിടിലൻ ബൗളിംഗ് എടുത്തു പറയണം സാന്റ്നറെ. നാല് ഓവറിൽ പതിനൊന്ന് റൺസിന് മൂന്ന് വിക്കറ്റ്. ബൂമ്രയോ മൂന്ന് പോയിന്റ് രണ്ട് ഓവറുകളിൽ പന്ത്രണ്ട് റൺസിന് മൂന്ന് വിക്കറ്റ്. സോ അവരങ്ങ് വരിഞ്ഞു മുറുക്കി. ഇതാ Mumbai Indians പ്ലേ ഓഫിലേക്ക് എത്തിയിരിക്കുന്നു. പ്ലേ ഓഫിൻ്റെ എല്ലാ സ്പോട്ടുകളും ഇപ്പോൾ ഫില്ലായി കഴിഞ്ഞു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.